ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പി എസ് സി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്നെല്ലാവർക്കും വളരെയധികം സന്തോഷമുള്ളൊരു ന്യൂസാണ്. എൽ ഡി സിയുടെ പുതിയ ലിസ്റ്റ് വരാൻ പോകുന്നു. എൽ ഡി സി എക്സാം കഴിഞ്ഞ് നല്ല മാർക്ക് സ്കോർ ചെയ്തവർ ലിസ്റ്റ് പ്രതീക്ഷിച്ചിരിക്കുമായിരിക്കും. എന്നാൽ നല്ല രീതിയിൽ സ്കോർ ചെയ്തിട്ടുണ്ടോ എന്നറിയാൻ പറ്റാതെ ഇനി ലിസ്റ്റിൽ വരുമോ, ജോലി കിട്ടുമോ, ഈ മാർക്ക് മതിയോ ജോലി കിട്ടാൻ എന്നുള്ള ആശങ്കയിൽ പഠിത്തം നിർത്തിയിരിക്കുന്നവരും ഇനി പഠിക്കണോ അതോ tenth preliminary തൊട്ട് നോക്കണോ എന്നറിയാൻ വയ്യാതെ ഏത് എക്സാമിന് പ്രിപ്പയർ ചെയ്യണമെന്നറിയാതെ ആശയക്കുഴപ്പത്തിലിരിക്കുന്നവർക്കും ഒരു സന്തോഷ വാർത്തയാണ്. ജനുവരിയോടുകൂടി നമുക്ക് അപ്ഡേറ്റുകൾ എത്തും എന്നാണ് അറിയാൻ സാധിച്ചത്. ന്യൂസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ലേറ്റസ്റ്റ് ന്യൂസ് അനുസരിച്ച് മാർച്ചിന് മുൻപ് പതിനാല് ജില്ലകളുടെ സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏപ്രിൽ മെയ് മാസങ്ങളിലായി ഈ രേഖാപരിശോധന പൂർത്തിയാക്കിയാൽ മാത്രമേ നമുക്ക് ആഗസ്റ്റിൽ പുതിയ ലിസ്റ്റ് കിട്ടുകയുള്ളൂ. ജൂലൈ മുപ്പത്തി ഒന്ന് വരെ മാത്രമാണ് പഴയ ലിസ്റ്റിൻ്റെ കാലാവധി. അതിനാൽ അതിന് മുന്നോടിയായി നമുക്കൊരു പുതിയ ലിസ്റ്റ് വരേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ഒരു തീരുമാനം നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം, കറക്റ്റായിരിക്കുമെന്ന്. മാർച്ചോട് കൂടി വന്നാൽ മാത്രമേ നമുക്ക് ഈ വെരിഫിക്കേഷനും എല്ലാം പൂർത്തിയാക്കി ഓഗസ്റ്റിൽ നമുക്കൊരു പുതിയ ലിസ്റ്റിൽ നിന്ന് അഡ്വൈസ് പോകാൻ പറ്റുകയുള്ളൂ. അതിനാൽ എത്രയും പെട്ടെന്ന് ലിസ്റ്റ് വരട്ടെ എന്നും ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും ജോലി ലഭിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ഇനി അഥവാ ലിസ്റ്റിൽ ഉൾപ്പെട്ടില്ല എന്ന് കരുതി ആരും സങ്കടപ്പെടേണ്ട കാര്യമില്ല. നമുക്ക് ഡിസംബർ അവസാനത്തോടു കൂടി tenth preliminary വരുന്നു. എല്ലാവരും അതിനായി പ്രിപ്പയർ ചെയ്യുക. അഡ്വൈസ് മെമ്മോ കിട്ടുന്നത് വരെയും പഠിച്ചുകൊണ്ടിരിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. ഏത് ജോലി നമുക്ക് എപ്പം കിട്ടും, എന്നാണ് നടക്കാൻ പോകുന്നത്, ഒരു കൊറോണ വന്ന് നമുക്ക് എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. അതിനാൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടെന്ന് കരുതി പഠിത്തം നിർത്താതെ ജോലി കിട്ടുന്നത് വരെയും പഠിച്ചുകൊണ്ടേയിരിക്കുക.